Hello guys, welcome back to my channel. ഇന്ന് നമുക്കൊരു കുട്ടി വ്ലോഗാണ് കേട്ടോ. ഒരു ഈവനിങ് വ്ലോഗൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ മഴയൊക്കെ ആയിട്ട് കറണ്ടൊക്കെ ഇടയ്ക്ക് പോയിട്ട് വ്ലോഗ് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് തുണി ഇരിപ്പുണ്ട് കേട്ടോ. ഇതല്ല, ഇതിൽ കൂടുതൽ തുണി ഇരിപ്പുണ്ട് തയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ എടുത്ത് ഞാനിങ്ങനെ പുറത്ത് വെച്ചതാണ് കേട്ടോ. നമ്മളിങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് തയ്ച്ചൊരു ഫ്രോക്കാണ്. മുന്നൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് ഇങ്ങനെ നാലെണ്ണം കിട്ടുമായിരുന്നു, രണ്ട് മീറ്റർ വരുന്നത്. അത് വെച്ചിട്ടിപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പും പലാസയും പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതാട്ടോ സ്റ്റിച്ച് ചെയ്തേ. പിന്നെ ഈ ഒരു തുണി കഴിഞ്ഞതിൻ്റെ അങ്ങേ കൊല്ലം ഓണത്തിന് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇപ്പം പുറത്തെടുത്ത് വെച്ചിട്ട് തന്നെ രണ്ട് മാസം ആവുന്നു. ഹാ തയ്ക്കാനായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്, അടുത്തത് ആ വീഡിയോ ഒക്കെ ഇടണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതാണ്ട് അതിനൊരു സ്ക്രഞ്ചീസൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഫ്രോക്കിന്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കിക്കിമോളുടെ രണ്ട് മൂന്ന് ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിക്കിക്കും കുറച്ച് ഡ്രസ്സൊക്കെ ആവും, ഞാൻ നീളം വെച്ച് പോവല്ലേ, അപ്പോൾ ഇരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ചെറുതായി വരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഔട്ട്ഫിറ്റ് ഫ്രം സ്ക്രാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ വന്നത് രണ്ട് K S R T C bus കിടക്കുന്നുണ്ടോ, അതിൽ സച്ചു വന്നിട്ടുണ്ട് കേട്ടോ. സച്ചു നാട്ടിൽ പോയായിരുന്നു, മൂന്നാല് ദിവസത്തേക്ക് ഇങ്ങനെ നാട്ടിൽ പോയതാണ്. സാധാരണ ഒരു ദിവസത്തേക്കൊക്കെ പോയിട്ടിങ്ങ് വരും. നമ്മളങ്ങനെ മൂന്നാല് ദിവസമൊക്കെ നിൽക്കാൻ പോകുന്നെങ്കിൽ ഒരുമിച്ചേ പോകാറുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം സച്ചുവിന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറി നിന്നിട്ട്, പണ്ട് സച്ചു ഇങ്ങനെയാണ് കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു പൊതിയൊക്കെ കൊണ്ടുവരും, ഒരു സമ്മാനമൊക്കെ. പക്ഷേ കയ്യിരിക്കുന്ന പൊതി അതല്ല കേട്ടോ, അതിലെന്താണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്രാവശ്യം സച്ചു ആണെങ്കിൽ എനിക്കറിയാം എന്തെങ്കിലും ഒരു കുഞ്ഞ് കുഞ്ഞ് ഗിഫ്റ്റ് കാണുമെന്ന്. പക്ഷേ എങ്കിൽ സച്ചു ഇങ്ങനെ കടയിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ സച്ചു ഫോൺ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, എടാ ഞാൻ എന്താ എന്താ വിളിക്കാവേന്ന് പറഞ്ഞ് കട്ട് ചെയ്താൽ അറിയാം എന്തെങ്കിലും വാങ്ങിക്കാനാന്ന്. പക്ഷേ അങ്ങനെ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു നാട്ടിൽ വെച്ച്. പക്ഷേ എങ്കിൽ സച്ചുവിന് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു പേഴ്സ് നോക്കാനാണ് കയറിയത്. കാരണം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് വലിയ പേഴ്സ് ഇഷ്ടമല്ലോ കുഞ്ഞു പേഴ്സല്ലേ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആൾക്ക് ഇഷ്ടപ്പെട്ടത് കൺ കിട്ടാഞ്ഞുകൊണ്ട് ഇങ്ങ് പോരുന്നതാണ്. അപ്പം പിന്നെ രാമചന്ദ്രനിൽ വന്നിട്ട് എനിക്ക് ചെരുപ്പില്ലാന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പുണ്ട്, ചെരുപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെരുപ്പ് നോക്കി, അതിൻ്റെ ഇടയിൽ കിക്കി കൊണ്ടുവന്നിട്ട് കമ്മൽ കാണിക്കുകയാണ് കേട്ടോ. പത്ത് രൂപയുടെ കുഞ്ഞി കമ്മൽ കിട്ടുമല്ലോ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയാണ് കേട്ടോ കേട്ടോ എന്തോ കിട്ടിയാലും സച്ചുവിൻ്റെ കയ്യിലിങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് സച്ചുവിന് ഇഷ്ടപ്പെട്ട എടുക്കുക. സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടായിരിക്കും എടുക്കുന്നത്. എന്നാലും ഇങ്ങനെ ചോദിക്കാനായിട്ട് നമുക്കൊരാൾ സെലക്ട് ചെയ്ത് തരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ കിക്കി അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സച്ചു കമ്മലൊക്കെ കാണിച്ചു കൊടുത്ത് ചെരുപ്പ് നോക്കിയിട്ട് ഒന്നും അങ്ങോട്ട് പിടിക്കാത്തത് കൊണ്ട് തന്നെ നൈറ്റ് ഡ്രസ്സിൻ്റെ ആ ഒരു സെക്ഷനിൽ പോയതാണ് കേട്ടോ. ഞാൻ എപ്പോഴോ സച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും, ഇനി ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ അറിയാതെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ രാമേന്ദ്രനിൽ കയറിയിട്ട് നൈറ്റ് ഡ്രസ്സ് എടുത്താൽ മതിയെന്ന് സച്ചു പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഓർക്കുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ ഞൊളപ്പൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ എപ്പോഴോ പറഞ്ഞതാ. അപ്പം നല്ലതൊന്നും കിട്ടാത്തതുകൊണ്ട് നാട്ടിൽ ചെന്നിട്ട് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടാ, നൈറ്റ് ഡ്രസ്സ് നോക്കാൻ കയറിയില്ല, വേറെ ഗിഫ്റ്റൊന്നും കിട്ടാത്തത് കൊണ്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നൈറ്റ് ഡ്രസ്സ് നോക്കുക കേട്ടോ. ഞാനാണെങ്കിൽ എനിക്കിങ്ങനെ ആ വെള്ളയും കറുപ്പും പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ചൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നത്. പക്ഷേ സച്ചു അത് പറയുകയാണ് കേട്ടോ, അഴുക്കാവും കിച്ചണിലൊക്കെ നിൽക്കുമ്പം ഇങ്ങനെ അഴുക്കൊക്കെ ആവത്തില്ലേ അന്നും പറഞ്ഞിട്ട് സച്ചു ഈ റെഡിൽ കയറി പിടിച്ച്. എനിക്കാണെങ്കിൽ അതിൻ്റെ പുറത്തെ പടം കണ്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സച്ചുവിൻ്റെ മുഖത്ത് ചിരി കണ്ടോ, എനിക്കറിയായിരുന്നു അത് തന്നെ എനിക്ക് തരാനാണെന്ന് കേട്ടോ. സച്ചു ഇങ്ങനെ തുറന്നൊക്കെ അകത്തൂടെയും പുറത്തൂടെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ദൂരെ നിന്ന് നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. എന്നാലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾ ഗിഫ്റ്റ് തരുമ്പം അവർക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് തരുന്നതല്ലേ, അതൊരു സന്തോഷം. അപ്പം ഞാൻ പിന്നെയും എനിക്കത് ഇഷ്ടമായില്ലെന്ന് സച്ചുവിന് മനസ്സിലായെന്ന് തോന്നുന്നു, വേറെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സച്ചുവിനും വേറൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ സച്ചു എനിക്ക് തന്നു കേട്ടോ. തന്നിട്ട് എനിക്കത്ര സന്തോഷമായില്ലെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട് പേഴ്സൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഒരു കുഞ്ഞു പേഴ്സ് എടുത്ത് കേട്ടോ. എടുത്തിട്ട് സച്ചു അത് തിരിച്ച് വെച്ച്. ഇവിടുന്ന് തന്നെ ഞാനൊരു പേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ കയ്യിലൊരു നാലഞ്ച് വർഷമായിട്ട് നല്ലൊരു പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, റെഡ് കളറിൽ. അത് കുറേ ഞാൻ ഉപയോഗിച്ചിട്ട് എന്താ അതിൻ്റെ ചാറെടുത്തിട്ടൊക്കെയാണ് കേട്ടോ കളഞ്ഞത്. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വാങ്ങിയ കടയിൽ തന്നെ പോയി നമുക്ക് വാങ്ങണം, ഓൺലൈനിലൊക്കെ നോക്കിയിട്ട് എനിക്കങ്ങോട്ട് വേറൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇതും കണ്ടിട്ട് സച്ചു പറഞ്ഞാൽ ഇത് വേണ്ടാന്ന് പറഞ്ഞ് വെച്ച്. അപ്പോൾ കിക്കിക്ക് വേറെന്തോ മേടിക്കാനായിട്ട് നിന്നത്. അപ്പോൾ കിക്കി പറഞ്ഞ് എന്നെങ്കിൽ എനിക്കും പേഴ്സ് മതിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ ഒരു തൂ ഇങ്ങനെ തോളെ കൂടെ തൂക്കുന്ന പേഴ്സൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞി പേഴ്സ്. അപ്പോൾ കിക്കി അത് വേണ്ട, സച്ചു ആദ്യം എടുത്ത പേഴ്സ് വേണോ നമുക്ക് ആധാറും പൈസയൊക്കെ വയ്ക്കാനായിട്ട്. അങ്ങനെ അതാ കേട്ടോ എടുത്തത്. ഞാൻ പറഞ്ഞിങ്ങനെ സൈഡിൽ കിടക്കുന്ന വേറെ പേഴ്സൊക്കെ നോക്കാൻ. അങ്ങനെ നമ്മൾ പേഴ്സ് മേടി കിക്കിക്ക് പേഴ്സ് എടുത്ത്, എനിക്കെടുത്തില്ല കേട്ടോ. എന്നിട്ട് സച്ചു വന്നിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഡ്രസ്സ് തുറന്ന് കാണിച്ചപ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഞാൻ അറിയുന്നത്. ആ ഒരു റെഡും ആ പടത്തിൽ കണ്ടതേ അല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാനാണെങ്കിൽ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കൊതി, നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇടും ഇങ്ങനെ കൊതിച്ച് വെക്കത്തില്ലേ, പ്രത്യേകിച്ച് വീട്ടിൽ ഇടാം. പുറത്തൊക്കെ പോകുന്നത് നമ്മളിടും, വീട്ടിൽ ഇടുന്ന നല്ല ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മടിയല്ലേ വീട്ടിൽ ഇടാനായിട്ട്. എനിക്കങ്ങനെ കേട്ടോ. ഞാൻ മിക്കപ്പോഴും എൻ്റെ പഴയ ഡ്രസ്സുകളൊക്കെയാണ് വീട്ടിലിടുന്നത്. നല്ലതിടാൻ ഒരു വിഷമമാണ്. ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും ടൂർ പോകുമ്പോൾ ഇടാം. അത് ഇപ്പോൾ സച്ചു പറഞ്ഞതാണ് കേട്ടോ, നമ്മളിനി കൊല്ലത്ത് പോകുമ്പോൾ ആ കടയിൽ പോയിട്ട് പേഴ്സ് വാങ്ങിക്കാമെന്ന്. ആ ആ അപ്പോൾ ഞാനിങ്ങനെ മിക്കവാറും എൻ്റെ പഴയ ഡ്രസ്സുകളൊക്കെ തന്നെയാണ് വീട്ടിലിടുന്നത്. അപ്പോൾ ഇത് വെച്ചേക്കും. ഞാൻ പറഞ്ഞു യോഗയ്ക്കൊക്കെ പോകുമ്പോൾ ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ച്. പിന്നെ ആ ഒരു സൈഡിൽ കുറേ കുഞ്ഞു ബക്കറ്റ്, കുഞ്ഞല്ല കുറച്ച് നല്ല ബക്കറ്റ് ഇരുന്നുണ്ടല്ലേ, അത് നമ്മൾ ആയിരത്തഞ്ഞൂറിന് മേലെ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് രൂപയും കൂടെ കൊടുത്താൽ ആ ഒരു ആ ഒരു എന്താ ബോക്സ് കിട്ടും കേട്ടോ. അങ്ങനെ അത് ഒരെണ്ണം കിട്ടി. കാരണം അത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടത്തില്ലല്ലോ നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ, അല്ലാതെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ അതും വാങ്ങിച്ചു കേട്ടോ. പിന്നെ നേരത്തെ കൊണ്ടുവന്ന പൊതിയിൽ താണ്ടേ പൊതിച്ചോറായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ നമ്മൾ ശനിയാഴ്ച അങ്ങോട്ട് ചെല്ലാം, എന്നിട്ട് തിരിച്ച് ഒരുമിച്ച് പോരാന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ഒരു ദിവസത്തേക്ക് വേണ്ടി പോകുമ്പോൾ പിന്നെ വന്നിട്ട് ഭയങ്കര മെനക്കേടാ കേട്ടോ. നമ്മൾ എന്താ നിൽക്കും പോകുമ്പം രണ്ട് ദിവസം നിന്നിട്ടൊക്കെ വരുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ദിവസത്തേക്ക് പോയി പിന്നെ തിരിച്ച് വരുമ്പോൾ യാത്രയെല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പോകുന്നില്ല, സച്ചുവിന് വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പം എനിക്ക് അവിടെ പോകുമ്പോൾ എപ്പോഴും അച്ഛൻ കുറേ മീനും അതും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരും കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, എനിക്കുള്ള മീനും മീൻ വറുത്തതും ചമ്മന്തിയും കൂടെ ഒരു വാഴയിലയിൽ പൊതിഞ്ഞിട്ട് പൊതിച്ചോറായിട്ട് കൊണ്ടുവരാം. ആദ്യം ഞാൻ സച്ചുവിൻ്റെ അടുത്താണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ സച്ചു പറഞ്ഞ് എന്നെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് കക്ക കിട്ടും കേട്ടോ, അവിടുന്ന് കക്കയൊക്കെ വാങ്ങിച്ചു കൊടുക്കാടാ, എല്ലായിടും കൊണ്ടുവരാം. ഞാൻ പറഞ്ഞു വേണ്ട അമ്മേ ബുദ്ധിമുട്ടിക്കണ്ട, എനിക്ക് ചോറും ചമ്മന്തിയും മീൻ വറുത്തതും വാഴയിലയിൽ പൊതിഞ്ഞ് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ എടുത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഉള്ള കറി വെച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്നും ചെയ്യേണ്ടെന്ന് ഞാൻ എടുത്ത് പറഞ്ഞു കേട്ടോ. എന്നിട്ട് കാരണം അവർക്ക് സന്തോഷമായിരിക്കും നമുക്ക് വേണ്ടി ചെയ്യുന്നത്, എന്നാലും വീട്ടിലൊറ്റയ്ക്കല്ലേ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷേ എങ്കിൽ സച്ചുവിന് കക്ക കിട്ടിയില്ലെങ്കിലും അച്ഛൻ വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ നാണ്ടേ വന്ന് കക്കയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അങ്ങനെ ചോറ്, ചമ്മന്തി, കക്ക തോരൻ, സൈഡിൽ ഇരിക്കുന്ന ചെറിയത് കൊഞ്ച് വറുത്തതാട്ടോ, കൊഞ്ച് വറുത്തത്, കുറേ പൊന്നാരം വറുത്തത്, പിന്നെ ചൂരക്കറി, അങ്ങനെ അച്ചാറ് എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല വലിയ രണ്ട് പൊതിയാണ് കേട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. കാരണം സച്ചു നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മൂന്നാല് ദിവസം മീനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. മീൻ കൂട്ടാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനും കൂട്ടി ചോറ് കഴിക്കാനായിട്ട്. അങ്ങനെ എനിക്ക് അമ്മ ചോറ് കൊടുത്ത് വിട്ടതാണ്. സാധാരണ ഞാൻ നാട്ടിൽ നിന്നൊന്നും വരുമ്പം ചോറൊന്നും ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടൊന്നും വരാറില്ല കേട്ടോ. കാരണം കാരണം ഒന്നീ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടായിരിക്കും തിരിച്ച് വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ സച്ചു ഇങ്ങനെ രാത്രിയിലോ വെളുപ്പിലോ ഒക്കെ ആയിരിക്കും വരുന്നത്. ഈ ഒരു സമയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊതിച്ചോറൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ നാക്കിക്കൂടി ഇങ്ങനെ വെള്ളം വരുമായിരുന്നു കേട്ടോ. പൊതിച്ചോറിൻ്റെ വിശേഷം പറഞ്ഞിട്ട് നമ്മളിവിടെ shawarma ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഇത് പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഒന്നര കപ്പ് മൈദയും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കുറച്ച് ഉപ്പും പിന്നെ മിൽക്ക് ചേർത്തിട്ടാണ് കേട്ടോ, ഒന്ന് റൂം ടെമ്പറേച്ചറുള്ള മിൽക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ ചെറിയ ചൂടോട് വേണമെങ്കിലും ആക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ കുഴച്ചിട്ട് ഇനി നമ്മൾ കുറച്ച് ഒരു എന്താ ഓയിൽ ചേർത്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഒന്ന് അടച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് എന്താ ഇതൊന്ന് പരത്തിയൊക്കെ എടുക്കണം കേട്ടോ. എളുപ്പമാണ് ചെയ്യാനായിട്ട്. എനിക്ക് ഇത് കഴിച്ച് കഴിഞ്ഞപ്പം ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുബൂസിലെ shawarma യെക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ചെയ്തപ്പോഴാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കാറുണ്ടല്ലോ കുബൂസ് അല്ലാതെ എന്താ റുമാലി റൊട്ടി, ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് കണക്കൊന്നും വന്നില്ലെങ്കിലും ആ ഒരു ഏകദേശ രീതിയിലൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ മാവൊക്കെ കുഴച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനിലോട്ട് വേണ്ട മസാലകളൊന്ന് പറയാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഞാൻ അര ടീസ്പൂണേ എടുത്തുള്ളൂ കേട്ടോ. അവർ പറഞ്ഞ റെസിപ്പിയിൽ ഒരു ടീസ്പൂൺ ഉണ്ടായിരുന്നു. പിന്നെ മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ കേട് വേണം, അതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വേണം. പിന്നെ നാരങ്ങ നീര്, പിന്നെ എന്താ ജിഞ്ചർ ഗാർലിക് അതിൻ്റെയൊക്കെ പൗഡർ ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത്രയാണ് ഞാൻ പൊടികളുടെ കൂട്ടത്തിൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചിക്കൻ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് ഒരു അര കിലോ ഒക്കെ വരും കേട്ടോ. അര കിലോ ഇല്ല, ഒരു കാ കിലോ വരുമായിരിക്കും. ആ അത്രയൊക്കെ എടുത്തിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ക്വാണ്ടിറ്റി മനസ്സിലാകുമല്ലോ. നമ്മളിങ്ങനെ സാധാരണ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ പിശുക്കിയിട്ട് കുറച്ച് ചിക്കനേ എടുക്കാറുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ കുറേ തോനെ എടുത്തു കേട്ടോ. എന്നിട്ട് താണ്ടേ അതവിടെ മാറ്റി വെച്ചിട്ട് മൂന്ന് നാല് വറ്റൽ മുളക്, ഒരു രണ്ട് മൂന്ന് ഗാർലിക്ക്, അതുപോലെ ചെറിയൊരു കഷ്ണം സവാള, ഒരു ടീസ്പൂൺ സോയാ സോസ്, പിന്നെ ഇത് ഓയിലാണ് കേട്ടോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു അര ടീസ്പൂൺ വിനാഗിരി, അതെല്ലാം കൂടെ ചേർത്തൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. അത് മാറ്റി വയ്ക്കാം. പിന്നെ നല്ല ചെറിയൊരു കഷ്ണം ക്യാബേജ് എടുക്കുന്നുണ്ട്. അതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കണം. മറ്റേ നമ്മളെപ്പോഴും മയണൈസ് മാത്രമല്ലേ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഒരു സോസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ shawarma യിൽ. ഞാൻ യൂട്യൂബിൽ തന്നെ ഒരു റെസിപ്പി കണ്ടിട്ട് അതേപോലൊന്നും അല്ലെങ്കിലും ഏകദേശം അതുപോലെയൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. സച്ചു ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ണടച്ചിട്ടിരുന്ന് കഴിക്കുകയെന്നുണ്ടെങ്കിൽ വേറെ എവിടെയോ ഇരുന്ന് കഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കണ്ണുറന്നിരിക്കുമ്പോൾ വീട്ടിലാണല്ലോ കഴിക്കുന്നത്, കൺ വേറെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കുന്നതല്ല, കണ്ണടച്ചിട്ടിരുന്ന് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഏതോ വലിയ റെസ്റ്റോറൻറ്റിലിരുന്ന് കഴിക്കുന്ന ഫീൽ ഉണ്ടെന്ന്. ഓ, എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. പിന്നെ അത് ചെറിയൊരു കഷ്ണം ക്യാരറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം അവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിനി സൈഡിൽ ചിക്കൻ വറുക്കണം കേട്ടോ. ചിക്കൻ വറുക്കുന്ന സമയം കൊണ്ട് ദാണ്ടെ ഇതൊരു മൂന്ന് പീസായിട്ട് എടുക്കുന്നുണ്ട്. നേരത്തെ എടുത്ത് വെച്ച മൈദ അതും കൂടി ഇങ്ങനെ എടുത്തിട്ട് ഇനി നമുക്ക് ചപ്പാത്തിക്ക് ഇങ്ങനെ ഉരുട്ടുന്ന പോലെ ഉരുട്ടിയെടുക്കാം. ചപ്പാത്തിയുടെ അത്രയല്ല കേട്ടോ, കുറച്ചുകൂടെ വലിയ ഇതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. ആദ്യം നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ചെറിയ പൂരി ഉണ്ടാക്കില്ലേ, അതുപോലെ മൂന്നെണ്ണം ഒന്ന് ഉരുട്ടി പരത്തി മാറ്റി വെക്കണം. അപ്പോൾ എന്താ ഞാൻ ഇതിന് മുമ്പ് കുബൂസ് വെച്ചിട്ട് കുബൂസ് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ shawarma ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പണ്ട് ബാംഗ്ലൂർ നിൽക്കുന്ന സമയത്ത്. അത് നല്ലതാണ്. പക്ഷേങ്കിൽ ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം നമ്മളിവിടെ പരത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ട് ഇതേപോലെ കുഞ്ഞതായിട്ട് മൂന്നും ഒന്ന് പരത്തി മാറ്റി വെക്കണം. ഞാൻ പറഞ്ഞു തരാവേ. എന്നിട്ട് ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വീഡിയോ എവിടെയെങ്കിലും കിടക്കും, നമ്മൾ സംസാരിക്കുന്ന വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിപ്പോവും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് തന്നെ ഇത് എഡിറ്റ് ചെയ്ത് ഇടണം ഇടണം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നാലും നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാനിങ്ങനെ നാക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഉടക്കുന്നുണ്ട്, വീഡിയോയ്ക്ക് കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞാൻ ഒന്ന് സോറി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് ഇനി ഞാനൊരു പ്രാവശ്യം കൂടെ നല്ല രീതിയിൽ ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സച്ചു പറഞ്ഞു ഇനി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ നമ്മളിവിടെ മൂന്ന് എന്താ ഇങ്ങനെ മൈദയുടെ ആ ഒരു എന്താ ചപ്പാത്തി അല്ലല്ലോ, എന്താ ഇതിന് പറയുന്നത്, ആ ഇത് പരത്തി കഴിഞ്ഞ കേട്ടോ. പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരെണ്ണം എടുത്ത് വെക്കണം. അതിൻ്റെ മുകളിൽ കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിൽ അടുത്തതെടുത്ത് വെക്കണം, വീണ്ടും മൈദ തൂവി കൊടുക്കണം, പിന്നെ അടുത്ത എടുത്ത് വെക്കണം. അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ പരത്തിയെടുക്കണം. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. എന്താ ചട്ടി നമ്മുടെ പാനിൽ വെച്ചിട്ട് ചുട്ട് പാനിൽ വെച്ചിട്ട് ചപ്പാത്തി ചുടുന്ന പോലെ ഇങ്ങനെ ചുട്ടെടുക്കുക ചെയ്യുന്നത്. പക്ഷേ ഒരെണ്ണത്തിൽ ഇങ്ങനെ മൂന്നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മൂന്നെണ്ണമല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ഒരു ആവേശത്തിൽ പരത്തുവാണ് കേട്ടോ. പരത്തി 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 ഇല്ല പൊറോട്ട അടിക്കുന്ന അത്രയും വലിപ്പമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ആ പരത്തിയത് ഇച്ചിരി കൂടി പോയി, കുഴപ്പമില്ല. പാനിനകത്ത് ഇടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. പാനൊക്കെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എടുത്ത് ഇട്ടപ്പോഴാണ് ഇതാണ്ട് പാനിൻ്റെ പുറത്ത് കിടക്കുന്നത്. എന്നാൽ അപ്പോഴെങ്കിലും എടുത്തിട്ട് ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയായിരുന്നു. പക്ഷേ എങ്കിലും ഞാനിങ്ങനെ വലിയ shawarma കഴിക്കാൻ വേണ്ടിയിട്ട് അതിൽ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചിട്ടിട്ട് ഒരുവിധം ആക്കിയെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഒപ്പിച്ചെടുത്ത് പിന്നെ ഞാൻ ഗ്യാസിൽ കൊണ്ടുപോയി പാൻ വെച്ചിട്ട് അതിനകത്ത് വെച്ചാക്കി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വീർത്ത് വരും കണ്ടോ. ഇതുപോലെ വീർത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ മൂന്നെണ്ണം ഇങ്ങനെ ഒട്ടിയിരിക്കല്ലേ, മൈദയുടെ ഇടയ്ക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഇളവി വരും കണ്ടോ. നമ്മളിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ സൈഡ് ആയി കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ അടർത്തി മാറ്റിയെടുക്കണം കേട്ടോ. ഒരെണ്ണം ഇങ്ങനെ ഇളക്കി മാറ്റിയിട്ട് ഇപ്പോൾ നടാകത്തത് അത്രയ്ക്ക് അങ്ങോട്ട് വെന്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് ഇളക്കി മാറ്റിയിട്ട് അടുത്ത പുറം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ അങ്ങനെയാണ് അവർ ചെയ്യുന്നത് കണ്ടത്. പക്ഷേങ്കിലും അപ്പുറത്തും ഇപ്പുറത്തുള്ളത് ഒന്ന് എന്താ മുരിഞ്ഞു പോയി. അപ്പോൾ ഞാനിവിടെ കിക്കി ചിക്കൻ കട്ട് ചെയ്യുന്ന സമയത്ത് മയണൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു ഒരു ഗാർലിക്ക്, അതുപോലെ ഒരു മുട്ട, അര കപ്പ് സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് ഉപ്പ്, അത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ മിക്സിയുടെ ജാറിൽ അടിച്ചടിച്ചെടുക്കണം. പിന്നെ തൻ്റെ ഒരു അര ടീസ്പൂൺ നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെയൊക്കെ ചേർത്ത് തണ്ടേ മയണൈസ് ഇങ്ങനെ അടിച്ചെടുത്ത് കുറച്ച് ലൂസായിട്ടാണ് വന്നിട്ടുള്ള, കുഴപ്പമില്ല, ലൂസായിട്ട് മതിയെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അങ്ങനെ എടുത്ത് കേട്ടോ. അപ്പോൾ കിക്കി നല്ല ഭംഗിയായിട്ട് ചിക്കൻ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചിക്കനും ആ ഒരു ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരിയും കൂടെ ഒരു അര ടീസ്പൂൺ വീതം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് മയണൈസും നേരത്തെ ഉണ്ടാക്കിയ സോസ് കൂടെ ആഡ് ചെയ്യണമായിരുന്നു, ഞാനത് ഇടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അപ്പോൾ മറന്നു പോയതാണ്. അപ്പോൾ സൈഡിലത്തെ രണ്ടെണ്ണം കണ്ടോ, ആ ഒരു എന്താ പൊറോട്ട എന്ന് പറയാം നമുക്ക്, അതിങ്ങനെ ഇച്ചിരി ക്രിസ്പി ആയ പോലെ ആയി, എന്നാലും മടക്കാൻ വരുന്നുണ്ട്. നടുക്കത്ത് ഞാൻ വിചാരിച്ചു സച്ചു വരാൻ കുറച്ചുകൂടെ കഴിയുമല്ലോ, അപ്പോൾ സച്ചു വരുമ്പോഴത്തേനും അത് കട്ടിയായി പോകണ്ടെന്ന് വെച്ചിട്ട് നടുക്കത്ത് സച്ചുവിനെ വെച്ചിട്ട് ആ രണ്ട് സൈഡിലുള്ളത് ഞാനും കിക്കി എടുത്ത് കേട്ടോ. ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം ഉണ്ടാക്കുവാണ്. കുറച്ച് മയണൈസ് രണ്ട് രണ്ട് സ്പൂൺ മയണൈസ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ അതിനകത്തോട്ട് കുറച്ച് മയണൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സോസ്, ആ സോസ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കിക്കി ഇങ്ങനെ വന്ന് തൊട്ട് നക്കി നോക്കിയിട്ട് എന്താ പറയുക, അമ്മ അമ്മയ്ക്ക് ഇത്രയും ഒക്കെ ഉണ്ടാക്കാൻ അറിയുമോ, അമ്മ ഭാവിയിലൊരു ഷെഫാവും ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. ഞാനങ്ങ് പൊങ്ങി അങ്ങ് മുകളിൽ പോകും, അത് വേറെ കാര്യം. കൊച്ചുങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ, കടയിൽ നിന്ന് കഴിച്ചിട്ട് അതുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ലേ അവർ പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ദാണ്ടേ അതിൻ്റെ പുറത്തോട്ട് നമ്മൾ കുറച്ച് ആ ഒരു സ്പ്രെഡ് ഉണ്ട്, എന്താ ആ ഒരു സോസ് ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി എടുക്കുകയാണ് കേട്ടോ. മടക്കി എടുത്തിട്ട് ഇങ്ങനെ എന്താ ആ ഒരു പേപ്പറിലൊക്കെ എന്താ ബേക്ക് ചെയ്യുന്ന എടുക്കുന്ന എന്താ അതിന് പറയുന്നത്, പേപ്പറിൻ്റെ പേരൊക്കെ മറന്നു എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പേപ്പറിൽ ഇങ്ങനെ ചുരുട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കറിയത്തില്ല കേട്ടോ മടക്കാനൊന്നും, ഞാനൊരു ഏകദേശം അങ്ങനെ അങ്ങ് ചെയ്തെടുത്ത് അങ്ങനെ നമ്മുടെ shawarma ഇവിടെ റെഡി ആയി കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. സച്ചുവിനുള്ളത് ഞാൻ സച്ചു വരാറാകുമ്പോഴത്തേനാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് സച്ചു വന്നത്, അപ്പത്തേനായി കൊടുത്തേ. അങ്ങനെ നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ച്. അപ്പോൾ ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ല എന്നുള്ളത് എന്തായാലും കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ, ബൈ ബൈ.